ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ അമ്മയാട്ടോ, ഇതെൻ്റെ അനിയത്തി, പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഓക്കെ അമ്മേ, നമ്മൾ ഇന്ന് എന്താ പരിപാടി?
ഇന്ന് കുംഭഭരണി ആയതുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്, പുഴവാതി പോവാണ്.
ഓക്കെ, പുഴവാതെന്ന് പറയുമ്പോൾ അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം അമ്മ ഇന്ന് പോകുന്നത് അമ്മയുടെ വീട്ടിലേക്കാണ്. അമ്മയുടെ വീട്ടിലാണ് നമ്മൾ കുംഭഭരണി എല്ലാം ആഘോഷിക്കുന്നത്. കാരണം അല്ലേ, കാരണം എന്നെ അമ്മ വർഷങ്ങളായിട്ട് നമ്മൾ അവിടെ തന്നെയാണ് കുംഭഭരണി എല്ലാ വർഷവും നമ്മൾ അവിടെ ആട്ടോ.
കാരണം എന്താണ്, അവിടെയാണ്
അപ്പോൾ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അമ്മയുടെ അമ്മയുടെ സ്ഥലം എവിടെ?
ചെട്ടികുളങ്ങര.
ചെട്ടികുളങ്ങരയിലാണ് അമ്മയുടെ അമ്മയുടെ സ്ഥലം. എല്ലാവർക്കും ചെട്ടി
അതുകൊണ്ട് ഞങ്ങളുടെ അമ്മയ്ക്ക് കുംഭഭരണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്, ചെട്ടികുളങ്ങരക്കാരി ആയതുകൊണ്ട്.
ആ അപ്പോൾ അപ്പോൾ പ്രത്യേകിച്ച് ഇനി കാര്യങ്ങളൊന്നും ഇനി പറയണ്ടല്ലോ. അതപ്പം നമ്മുടെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾ ശ്യാമളമ്മയെന്നാണ് കേട്ടോ വിളിക്കുന്നത്. ശ്യാമളമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് കുംഭഭരണിയുടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്, നമുക്കതെല്ലാം ചോദിക്കാം. അവിടെ കുറേ കുംഭഭരണി സ്പെഷ്യൽസ് ഒക്കെ ഞങ്ങൾക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതെല്ലാം പോയി കഴിക്കണം. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലാതെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ നമുക്കങ്ങോട്ട് പോയാലോ? പോകാം.
പോകാം.
കുത്തിയോട്ട് പോവാം. കുത്തിയോട്ട് ഇറങ്ങാറായോ? അമ്മേ, ശ്യാമളമ്മ കാണാൻ പോവാം. എന്നാ പണി? ഏ ഏ എന്നാ
അകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ പൊന്നെ, ചോറ്, ചക്കക്കുരും കൊഞ്ചും മാങ്ങ, ചക്ക അവിയൽ, മോര് കാച്ചിയത്, പപ്പടം, തോരന്, അച്ചാറ്, ഇഞ്ചി പച്ചടി, ഇതെല്ലാം കൂടെ കൂട്ടി എൻ്റെ പൊന്നെ. പിന്നെ കണ്ണ് പോലും കാണുന്ന കാണാത്ത വിശപ്പായതുകൊണ്ട് ഞങ്ങളെല്ലാവരും അപ്പം തന്നെ ഇരുന്ന് ഫുള്ള് ചോറ് കഴിച്ചു.
ഇതാട്ടോ ഞങ്ങളുടെ ശ്യാമളമ്മ.
പതിമൂന്ന് കരക്കാരുടെ ഉത്സവമാണ്.
ശ്യാമളമ്മയടുത്തുനിന്ന് ഞാൻ കുംഭഭരണിയെക്കുറിച്ചും കുംഭഭരണി സ്പെഷ്യലായ കൊഞ്ചു മാങ്ങയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തരാൻ പറഞ്ഞ് ശ്യാമളമ്മ ഇവിടെ ഇരുത്തിയേക്കാം കേട്ടോ.
ശിവരാത്രി നാളിലാണ് കുത്തിയോട്ടം തുടങ്ങുന്നത്.
ശ്യാമളമ്മയ്ക്ക് ഭയങ്കര നാണമായിരുന്നു വീഡിയോയുടെ മുമ്പിലൊക്കെ വരാൻ വേണ്ടിയിട്ട്.
മൂന്ന് മാസത്തിന് മുന്നേ പ പറയുണ്ടവിടെ.
പിന്നെ ഞാൻ ഒരു വിധത്തിൽ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ശ്യാമളമ്മ ഇരുത്തിയതാട്ടോ.
എല്ലാ വീടുകളിലും പറ പോകും. അൻപൊലി പറ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറ കുംഭഭരണി ദിവസം വരെയുണ്ട്.
ഉം ഉം ഉം
കുത്തിയോട്ടമുണ്ട്.
ഉം എന്തുവാ ശ്യാമളമ്മയൊക്കെ?
ആ കുത്തിയോട്ടത്തിന് പിന്നെ ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ച ആൾക്കാർ ഇങ്ങനെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഉം ആണല്ലേ, ചെട്ടികുളങ്ങര ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ ഉണക്കച്ചെമ്മീൻ.
ആ
ഓക്കെ.
അങ്ങനെ ഒരു വീട്ടിലുള്ള ഒരമ്മ, ഞാൻ പറഞ്ഞറിവുള്ള കേട്ടറിവുള്ള
ഉം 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 ഉം
ഒരമ്മ ഇങ്ങനെ കുത്തിയോട്ടം അതുവഴി പോയപ്പോൾ കാണാൻ പോയി.
ഉം
ഈ ചെമ്മീനെല്ലാം അടുപ്പത്ത് വെച്ച് അയ്യോ ഞാൻ വരുമ്പോഴത്തേന് ഇത് കരിയുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ അങ്ങനെ വെച്ചിട്ട് പോയി.
ഉം
പക്ഷെ തിരിച്ച് വന്നപ്പം അതിൽ തിരിച്ച് വന്നത് വൈകിയാണ്. വന്നപ്പോഴത്തേക്കിനും സംഗതികളെല്ലാം അതിന് പാകമായിട്ട് എല്ലാം റെഡിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ഉം.
അപ്പം ദേവിയുണ്ട്, ഏട്ടത്തിയമ്മയുണ്ട്, പിന്നെ അവിടെ കുത്തിയോട്ടമുണ്ട്.
ഉം.
കുംഭഭരണി ദിവസം എല്ലാ പരിപാടിയും ഉണ്ട്.
ഉം. ഉം.
പിന്നെ എട്ട് വീട്ടു പിള്ളമാരുണ്ട്.
അതെ.
തിരുവിതാ തിരുവിതാംകൂർ രാജ്യത്തെ ആൾക്കാരാണ് എട്ട് വീട്ടിൽ പിള്ളമാർ.
ഉം. ഉം.
പണ്ട് ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരവർ
ഉം.
അവരെ കൊല ചെയ്തെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ഉം.
പക്ഷേ അവർ ഭയങ്കര രാജാക്കന്മാർക്ക് ഭയങ്കര ശല്യമായിട്ടൊക്കെ ഇരുന്ന് അങ്ങനെ അവരെ കൊണ്ടുവന്ന് ഇന്ന സ്ഥലത്ത് കൊണ്ട് ഇരുത്താൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തിയതാണ്.
ആ, അതാണ് നമ്മുടെ ഇവിടുത്തെ വേട്ടടി അമ്പലം.
അതാണ് വേട്ടടി അമ്പലം അതല്ല, വീട്ടിപ്പിള്ളമാരുടെ വേറെയാണ്.
ആ, ഓക്കെ.
വേ വേട്ടയമ്പലം വഴഞ്ഞാകുളങ്ങര അമ്പലം എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സ്ഥലമുണ്ട്.
ഉം.
അവിടുന്ന് അമ്മയെ അവിടെ കൊണ്ടുവന്ന്
ഉം.
ആക്കിയിരിക്കുന്നു.
ഉം.
ശിവൻ പാർവതി എല്ലാവരും ഉണ്ട്.
ഉം. വാസൻ ചേട്ടാ.
പക്ഷേ ഈ കുംഭഭരണിക്ക് ഞങ്ങൾ ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയുടെ വീട്ടിലെ കസിൻസ് ഞങ്ങളെല്ലാവരും കുംഭഭരണിക്കാണ് ഒത്തുകൂടുന്നത്. അങ്ങനെ മീനുവിനെയും ധന്യേനെയും ശ്രീകുട്ടിയെയും ചിന്നോക്കയും വിച്ചോണ്ണയും രശ്മല്ലമ്മയും രേഖുവല്ലമ്മയും ഞങ്ങളുടെ രതീഷാമ്മ എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് കൊട്ട് കേട്ടു കേട്ടോ. കുത്തിയോട്ടം ഇനി അടുത്തെത്തിയെന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങളെല്ലാവരും ഇറങ്ങി ഓടി അതിൻ്റെ പുറകെ.
പിന്നെയുത്തും പിന്നെയുത്തുങ്കത്തിൽ കണ്ടിടുന്ന കാരി ഓ കണ്ട കാരി ബാണം പോലെ ഞങ്ങളങ്ങു താണ്ടിടുന്നേ.
അതികുറൈ തന്നെ നാനേ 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 തന്നന്നാനാ താനാനേ നാനേ നാനേ തന്നന്നാനാ.
പുണ്യതീർത്ഥം പുണ്യതീർത്ഥം പമ്പയിലും സ്നാനമാടി.
അതിത്തൈ തകതൈ ഓഹോ സ്നാനമാടി. തന്നന്നാനാ താനാനേ നാനേ നാനേ തന്നന്നാനാ.
പടി പതിനെട്ട് പടി പതിനെട്ട് താണ്ടി ഭാരതത്തിൽ നല്ല
അതിത്തൈ തകതൈ ഓഹോ ഭാരതത്തിൽ നല്ല
കീർത്തി വന്ന കലിയുഗ രക്ഷകനേ നീ.
അതികുറൈ തന്നെ നാനേ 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 തന്നന്നാനാ താനാനേ നാനേ നാനേ തന്നന്നാനാ. അതികുറൈ തന്നെ നാനേ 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 തന്നന്നാനാ താനാ.
തൊട്ടു നമിച്ചു വന്നാൽ തിരുചൂരൽ കൈക്കുള്ളിലേറ്റുവാങ്ങാ ഉടനാടാൻ അനുഗ്രഹിക്കൂ ശ്രീമുത്തു മാരിയമ്മേ. തന്നാനെ താനന്നം താനോ താനി തന്നാനന്ദേ താനോ തന്നാ ഈയിൽ തിരുഹാരം ചാത്തി നിന്നേ ആടിവരു മാരിയമ്മേ, ആടിവരു മാരിയമ്മേ. തന്നാനെ താനന്നം താനോ താനി തന്നാനന്ദേ താനോ തന്നാനെ താനി തന്നാനനാനോ താനേ തന്നാനന്നം താനനാനോ താനേ തന്നാനനാനോ താനേ തന്നാനനാനോ. കാഞ്ചീപുരത്തു നിന്നു.
പാട്ടുകാരെ കണ്ടില്ല. ശ്യാമളമ്മേ, എങ്ങനെയുണ്ടായിരുന്നു തവണ കുട്ടിയോട്ട്?
നല്ലായിരുന്നു.
അമ്മ ഇങ്ങോട്ട് വാ. ഇതാട്ടോ ത്രീ ജനറേഷൻ ആണ്.
അതെ,
അമ്മുമ്മ, അമ്മ, മോള്.
ആ അമ്മ മോളാ.
നീ ഇവിടെ ട്യൂഷൻ വിടുവോ? ട്യൂഷന് വിടുവോ ഇവിടെ?
അറിയില്ലായിരിക്കും, അമ്മയ്ക്ക് കടയിൽ പോണെന്ന് പറഞ്ഞു.
നിങ്ങളുടെ അത്ത എടുത്തോണ്ട് പോയി തന്നെ ചെടിയുടെ കാര്യമൊക്കെ ചോദിച്ചു.
എന്താ ചെടിയാ നോക്കുന്നുണ്ട്.
അത്തെ വാ, ചെടിയുടെ കാര്യമെല്ലാം പറഞ്ഞ. ആ
സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, മണി പ്ലാന്റ് ഉണ്ട്. വേണ്ട വാ.
അത്ത അത്തയുടെ ചെടിയുടെ കാര്യങ്ങളെല്ലാം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ദേ, ഇതൊക്കെയാണ് ഇത്. ഇതൊരു ബാമ്പു ആണ്, ഇതൊരു മണി പ്ലാന്റ് ആണ്, ഇത് സി സി പ്ലാന്റ് ആണ്.
ഉം. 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 ഇതിനൊക്കെ എന്നും വെള്ളം ഒഴിക്കണോ?
ഇത് വേണ്ട, ഇൻഡോർ പ്ലാന്റ്സ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്.
ആ
അതിന്റെ ഇതെല്ലാം ആ
ചിലപ്പോ ഞാൻ മിക്കവാറും ഒഴിക്കുന്നു.
ആണല്ലേ?
ചിലപ്പോ ഒഴിക്കും. എടി, ഇതൊക്കെ നല്ലപോലെ കിളിച്ചു വരുന്നതായിരിക്കും. ഞാൻ വന്ന് നോക്കുമ്പോ ചീഞ്ഞിരിക്കും. ഉള്ള വെള്ളം എല്ലാം കൂടെ ഒഴിച്ചിട്ട് പിന്നെ അത് ഞാൻ
അതെന്താണെന്നോ,
ആ.
മുറിച്ച് കളയണോ?
ഞാനിപ്പോ വെള്ളം ഒഴിക്കല്ല, അതെന്താ ആഴ്ചയ്ക്കല്ലേ.
വെള്ളം കൊടുക്കണ്ടേ? ആ, ആ, അങ്ങനെ ഒഴിക്കരുത്, ഒഴിക്കരുത് എന്ന് പറഞ്ഞാൽ
എന്നും വെള്ളം ഒഴിക്കരുതെന്നാ കേട്ടോ അത്ത പറയുന്നത്.
ഇൻഡോർ പ്ലാന്റ്സിന് ഒഴിക്കാൻ പാടില്ല.
ഇൻഡോർ പ്ലാന്റ്സിന് എന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല.
ഇങ്ങനെയാണ്. ഇതറിയാം, ബട്ടർഫ്ലൈ ആണ് ഇത്.
ആ ഇതാ
ഇത് കണ്ടോ ബട്ടർഫ്ലൈ.
ഭയങ്കര രസമാട്ടോ അത്ത ഇവിടെ ഇങ്ങനെ ചെടിയൊക്കെ വെച്ചിരിക്കുന്ന കാണാൻ. ഇൻഡോർ പ്ലാന്റ്സ് അകത്തും കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്, ഒരുപാട് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. ഏതായാലും ഞങ്ങൾ എല്ലാം കണ്ട് ഇത്തവണത്തെ കുംഭഭരണിയൊക്കെ കഴിഞ്ഞ് ശ്യാമളമ്മയ്ക്കൊരു ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
Tata, bye bye, see you. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണേ.